Learn the ബൈബിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബൈബിൾ ക്വിസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്. ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികൾ ആകുവിൻ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം പൗലോസ്. പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം രണ്ട്. ഏത് പുരുഷന്റെയും തല ക്രിസ്തു, സ്ത്രീയുടെ തല ആര്? ഉത്തരം പുരുഷൻ. പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം മൂന്ന്. ക്രിസ്തുവിൻ്റെ തല ആര്? ഉത്തരം ദൈവം. പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം നാല്. മൂടുപടമിട്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് പുരുഷനും തൻ്റെ തലയെ എന്ത് ചെയ്യുന്നു? ഉത്തരം അപമാനിക്കുന്നു. പതിനൊന്നാം അധ്യായം നാലാം വാക്യം. ചോദ്യം അഞ്ച്. മൂടുപടമിടുന്നില്ലെങ്കിൽ മുടി കത്രിച്ചു കളയേണ്ടത് ആര്? ഉത്തരം സ്ത്രീ. പതിനൊന്നാം അധ്യായം ആറാം വാക്യം. ചോദ്യം ആറ്. ദൈവത്തിൻ്റെ പ്രതിമയും തേജസ്സും ആരാണ്? ഉത്തരം പുരുഷൻ. പതിനൊന്നാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം ഏഴ്. സ്ത്രീ ആരുടെ തേജസ്സാണ്? ഉത്തരം പുരുഷന്റെ. പതിനൊന്നാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം എട്ട്. ദൂതന്മാർ നിമിത്തം തലമേൽ അധീനതാ ലക്ഷ്യം ഉണ്ടായിരിക്കേണ്ടത് ആർക്കാണ്? ഉത്തരം സ്ത്രീക്ക്. പതിനൊന്നാം അധ്യായം പത്താം വാക്യം. ചോദ്യം ഒൻപത്. ആരാണ് സകലത്തിനും കാരണഭൂതൻ? ഉത്തരം ദൈവം. പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ചോദ്യം പത്ത്. സ്ത്രീ മുടി നീട്ടിയാലോ അത് മൂടുപടത്തിന് പകരം നൽകിയിരിക്ക കൊണ്ട് അവൾക്ക് മാനമാകുന്നു എന്ന് നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം പ്രകൃതി. പതിനൊന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. ചോദ്യം പതിനൊന്ന്. ആര് കൂടി വരുന്നതാണ് തിന്മയ്ക്ക് ഇടയാകുന്നത്? ഉത്തരം കൊരിന്ത്യർ. പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യം. ചോദ്യം പന്ത്രണ്ട്. സഭ കൂടുമ്പോൾ കൊരിന്ത്യരുടെ ഇടയിൽ എന്തുണ്ടെന്നാണ് പൗലോസ് കേൾക്കുന്നത്? ഉത്തരം ഭിന്നത. പതിനൊന്നാം അധ്യായം പതിനെട്ടാം വാക്യം. ചോദ്യം പതിമൂന്ന്. കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ യേശു അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി ഞുറുക്കി പറഞ്ഞത് എന്താണ്? ഉത്തരം ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ.
പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ. ചോദ്യം പതിനാല്. കർത്താവിൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നത് എന്താണ്? ഉത്തരം പാനപാത്രം. പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. ചോദ്യം പതിനഞ്ച്. കർത്താവിൻ്റെ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം നാം എന്തിനെയാണ് പ്രസ്താവിക്കുന്നത്? ഉത്തരം കർത്താവിൻ്റെ മരണത്തെ. പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. ചോദ്യം പതിനാറ്. അയോഗ്യമായി അപ്പം തിന്നുകയോ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് എന്താകും? ഉത്തരം കുറ്റക്കാരൻ. പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ചോദ്യം പതിനേഴ്. നാം നമ്മെ തന്നെ വിധിച്ചാൽ എന്ത് ചെയ്യുകയില്ല? ഉത്തരം വിധിക്കപ്പെടുകയില്ല. പതിനൊന്നാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ചോദ്യം പതിനെട്ട്. ആത്മീക വരങ്ങളെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത് ആർക്ക്? ഉത്തരം സഹോദരന്മാർക്ക്. പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം പത്തൊൻപത്. ദൈവാത്മാവിൽ സംസാരിക്കുന്നവൻ ആരും എന്ത് പറകയില്ല? ഉത്തരം യേശു ശപിക്കപ്പെട്ടവൻ എന്ന്. പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം ഇരുപത്. ആത്മാവ് ഒന്നത്രേ, എന്നാൽ വ്യത്യാസമുള്ളത് എന്തിലാണ്? ഉത്തരം കൃപാവരങ്ങളിൽ. പന്ത്രണ്ടാം അധ്യായം നാലാം വാക്യം. ചോദ്യം ഇരുപത്തൊന്ന്. എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്നവൻ ആര്? ഉത്തരം ദൈവം. പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. ചോദ്യം ഇരുപത്തിരണ്ട്. ഓരോരുത്തനും ആത്മാവിൻ്റെ പ്രകാശനം നൽകപ്പെടുന്നത് എന്തിനാണ്? ഉത്തരം പൊതുപ്രയോജനത്തിനായി. പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യം.
ചോദ്യം ഇരുപത്തിമൂന്ന്. ആത്മാവിനാൽ നൽകപ്പെടുന്ന വിവിധ വരങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: ജ്ഞാനം, പരിജ്ഞാനം, വിശ്വാസം, രോഗശാന്തിയുടെ വരം, വീര്യപ്രവൃത്തികൾ, പ്രവചനം, ആത്മാക്കളുടെ വിവേചനം, പലവിധ ഭാഷകൾ, ഭാഷകളുടെ വ്യാഖ്യാനം.
പന്ത്രണ്ടാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം ഇരുപത്തിനാല്. ശരീരത്തിൻ്റെ അവയവം പലതായിരിക്കെ എല്ലാം ഒരു ശരീരവുമായിരിക്കുന്നതുപോലെ ആകുന്നത് ആരാണ്? ഉത്തരം ക്രിസ്തു. പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ചോദ്യം ഇരുപത്തഞ്ച്. തൻ്റെ ഇഷ്ടപ്രകാരം അവയവങ്ങളെ ശരീരത്തിൽ വെവ്വേറായി വച്ചിരിക്കുന്നത് ആര്? ഉത്തരം ദൈവം. പന്ത്രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം. ചോദ്യം ഇരുപത്താറ്. ശരീരത്തിൽ മാനം കുറഞ്ഞവ എന്ന് തോന്നുന്നവയ്ക്ക് നാം എന്ത് ചെയ്യുന്നു? ഉത്തരം അധികം മാനം അണിയിക്കുന്നു. പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ചോദ്യം ഇരുപത്തിയേഴ്. നാം ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും വെവ്വേറായി എന്തും ആകുന്നു? ഉത്തരം അവയവങ്ങളും. പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം.
ചോദ്യം ഇരുപത്തിയെട്ട്. ദൈവം സഭയിൽ ഓരോരുത്തരെ നിയമിച്ചത് എങ്ങനെയാണ്? ഉത്തരം: ഒന്നാമത് അപ്പോസ്തലന്മാർ, രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ. പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ചോദ്യം ഇരുപത്തൊൻപത്. സഭയിൽ നിയമിക്കപ്പെട്ടവർക്ക് ദൈവം കൊടുത്ത വരങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: വീര്യപ്രവർത്തികൾ, രോഗശാന്തികളുടെ വരം, സഹായം ചെയ്യുവാനുള്ള വരം, പരിപാലനവരം, വിവിധ ഭാഷാവരം. പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ചോദ്യം മുപ്പത്. നാം വാഞ്ചിക്കേണ്ടത് എന്താണ്? ഉത്തരം: ശ്രേഷ്ഠവരങ്ങളെ. പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ചോദ്യം മുപ്പത്തൊന്ന്. അതിശ്രേഷ്ഠമായൊരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞത് ആര്? ഉത്തരം: പൗലോസ്. പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ചോദ്യം മുപ്പത്തിരണ്ട്. ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എന്ത് ഇല്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. ഉത്തരം: സ്നേഹം. പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം മുപ്പത്തിമൂന്ന്. എനിക്ക് പ്രവചനവരമുണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാലും എന്ത് ഇല്ല എങ്കിൽ ഞാൻ ഏതുമില്ല. ഉത്തരം: സ്നേഹം. പതിമൂന്നാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം മുപ്പത്തിനാല്. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും എന്ത് ഇല്ല എങ്കിൽ എനിക്ക് ഒരു പ്രയോജനവും ഇല്ല. ഉത്തരം: സ്നേഹം. പതിമൂന്നാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം മുപ്പത്തിയഞ്ച്. ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നത് എന്താണ്? ഉത്തരം: സ്നേഹം. പതിമൂന്നാം അധ്യായം നാലാം വാക്യം. ചോദ്യം മുപ്പത്തിയാറ്. അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നത് എന്താണ്? ഉത്തരം: സ്നേഹം. പതിമൂന്നാം അധ്യായം ആറാം വാക്യം. ചോദ്യം മുപ്പത്തിയേഴ്. പൂർണ്ണമായത് വരുമ്പോഴോ നീങ്ങിപ്പോകുന്നത് എന്ത്? ഉത്തരം: അംശമായത്. പതിമൂന്നാം അധ്യായം പത്താം വാക്യം. ചോദ്യം മുപ്പത്തിയെട്ട്. നാം ഇപ്പോൾ കടമൊഴിയായി കാണുന്നത് എന്തിലാണ്? ഉത്തരം: കണ്ണാടിയിൽ. പതിമൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ചോദ്യം മുപ്പത്തി ഒൻപത്. നിലനിൽക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഏവ? ഉത്തരം: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം നാൽപ്പത്. നിലനിൽക്കുന്ന മൂന്ന് കാര്യങ്ങളിൽ വലിയത് ഏതാണ്? ഉത്തരം: സ്നേഹം. പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം നാൽപ്പത്തി ഒന്ന്. എന്ത് ആചരിപ്പാനാണ് ഉത്സാഹിക്കേണ്ടത്? ഉത്തരം: സ്നേഹം. പതിനാലാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം നാൽപ്പത്തിരണ്ട്. ആത്മീക വരങ്ങളും വിശേഷാൽ വാഞ്ചിക്കേണ്ട വരവും ഏതാണ്? ഉത്തരം: പ്രവചനവരം. പതിനാലാം അധ്യായം ഒന്നാം വാക്യം.
ചോദ്യം നാൽപ്പത്തിമൂന്ന്. മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നു ആര്? ഉത്തരം അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ. പതിനാലാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം നാൽപ്പത്തിനാല്. ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നവൻ ആര്? ഉത്തരം അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ. പതിനാലാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം നാൽപ്പത്തഞ്ച്. ആത്മീക വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി മനുഷ്യരോട് സംസാരിക്കുന്നവൻ ആര്? ഉത്തരം പ്രവചിക്കുന്നവൻ. പതിനാലാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം നാൽപ്പത്താറ്. തനിക്ക് താൻ ആത്മീക വർധന വരുത്തുന്നവൻ ആരാണ്? ഉത്തരം അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ. പതിനാലാം അധ്യായം നാലാം വാക്യം. ചോദ്യം നാൽപ്പത്തിയേഴ്. സഭയ്ക്ക് ആത്മീക വർധന വരുത്തുന്നവൻ ആരാണ്? ഉത്തരം പ്രവചിക്കുന്നവൻ. പതിനാലാം അധ്യായം നാലാം വാക്യം. ചോദ്യം നാൽപ്പത്തിയെട്ട്. അന്യഭാഷകളിൽ സംസാരിക്കുന്നവൻ വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ അവനേക്കാൾ വലിയവൻ ആര്? ഉത്തരം പ്രവചിക്കുന്നവൻ. പതിനാലാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം നാൽപ്പത്തൊൻപത്. നാവുകൊണ്ട് തെളിവായ വാക്ക് ഉച്ചരിക്കാഞ്ഞാൽ അവർ എന്തിനോട് സംസാരിക്കുന്നവർ ആകും? ഉത്തരം കാറ്റിനോട്. പതിനാലാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം അൻപത്. സംസാരിക്കുന്നവന് ബർബരൻ ആയിരിക്കുന്നവൻ ആര്? ഉത്തരം ഭാഷ അറിയാത്തവൻ. പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യം.
ചോദ്യം അൻപത്തൊന്ന്. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ എന്തിനായി പ്രാർത്ഥിക്കണം? ഉത്തരം വ്യാഖ്യാനവരത്തിനായി. പതിനാലാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം അമ്പത്തിരണ്ട്. അന്യഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ അഫലമായിരിക്കുന്നത് എന്ത്? ഉത്തരം ബുദ്ധി. പതിനാലാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം അമ്പത്തിമൂന്ന്. സഭയിൽ പതിനായിരം വാക്ക് അന്യഭാഷകളിൽ സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ഉത്തരം ബുദ്ധി കൊണ്ട് അഞ്ച് വാക്ക് പറയുന്നത്. പതിനാലാം അധ്യായം പത്തൊൻപതാം വാക്യം. ചോദ്യം അമ്പത്തിനാല്. അന്യഭാഷകൾ അടയാളമായിരിക്കുന്നത് ആർക്കാണ്? ഉത്തരം അവിശ്വാസികൾക്ക്. പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ചോദ്യം അമ്പത്തഞ്ച്. പ്രവചനം അടയാളമായിരിക്കുന്നത് ആർക്കാണ്? ഉത്തരം വിശ്വാസികൾക്ക്. പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ചോദ്യം അമ്പത്തിയാറ്. എല്ലാവരും സഭയിൽ പ്രവചിക്കുന്നു എങ്കിലോ അവിശ്വാസിയോ ആത്മവരമില്ലാത്തവനോ അകത്തു വന്നാൽ എല്ലാവരുടെ വാക്കിനാലും അവന് വരുന്നത് എന്ത്? ഉത്തരം പാപബോധം. പതിനാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ചോദ്യം അമ്പത്തിയേഴ്. ആത്മീക വർധനയ്ക്ക് ഉതകുന്നത് എന്തൊക്കെയാണ്? ഉത്തരം സങ്കീർത്തനം, ഉപദേശം, വെളിപ്പാട്, അന്യഭാഷ വ്യാഖ്യാനം.
പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. ചോദ്യം അൻപത്തിയെട്ട്. വ്യാഖ്യാനിയില്ലാഞ്ഞാൽ മിണ്ടാതിരുന്ന് തന്നോടും ദൈവത്തോടും സംസാരിക്കേണ്ടത് ആരാണ്? ഉത്തരം അന്യഭാഷക്കാരൻ. പതിനാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ചോദ്യം അൻപത്തിയൊൻപത്. പ്രവാചകന്മാർക്ക് കീഴടങ്ങിയിരിക്കുന്നത് എന്താണ്? ഉത്തരം പ്രവാചകന്മാരുടെ ആത്മാക്കൾ. പതിനാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ചോദ്യം അറുപത്. കീഴടങ്ങിയിരിപ്പാനല്ലാതെ സ്ത്രീക്ക് സംസാരിപ്പാൻ അനുവാദമില്ല എന്ന് പറയുന്നത് എന്തിലാണ്? ഉത്തരം ന്യായപ്രമാണത്തിൽ. പതിനാലാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. ചോദ്യം അറുപത്തിയൊന്ന്. വിലക്കുകയുമരുത് എന്ത്? ഉത്തരം അന്യഭാഷകളിൽ സംസാരിക്കുന്നത്. പതിനാലാം അധ്യായം മുപ്പത്തിയൊൻപതാം വാക്യം. ചോദ്യം അറുപത്തിരണ്ട്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയിർത്തെഴുന്നേറ്റത് ആര്? ഉത്തരം ക്രിസ്തു. പതിനഞ്ചാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം അറുപത്തിമൂന്ന്. അകാല പ്രജ പോലെയുള്ള ആർക്കാണ് ക്രിസ്തു പ്രത്യക്ഷനായത്? ഉത്തരം പൗലോസിന്. പതിനഞ്ചാം അധ്യായം എട്ടാം വാക്യം. ചോദ്യം അറുപത്തിനാല്. ഞാൻ അപ്പോസ്തലൻ എന്ന പേരിന് യോഗ്യനുമല്ല എന്ന് പൗലോസ് പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഉത്തരം ദൈവസഭയെ ഉപദ്രവിച്ചതിനാൽ. പതിനഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം അറുപത്തഞ്ച്. സകല മനുഷ്യരിലും അരിഷ്ടന്മാർ ആരാണ്? ഉത്തരം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നവർ. പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യം. ചോദ്യം അറുപത്താറ്. നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയിർത്തിരിക്കുന്നത് ആര്? ഉത്തരം ക്രിസ്തു. പതിനഞ്ചാം അധ്യായം ഇരുപതാം വാക്യം. ചോദ്യം അറുപത്തേഴ്. ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ജീവിപ്പിക്കപ്പെടുന്നത് ആരിൽ? ഉത്തരം ക്രിസ്തുവിൽ. പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ചോദ്യം അറുപത്തെട്ട്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും നീക്കം വരുത്തിയിട്ട് രാജ്യം ഏൽപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം പിതാവായ ദൈവത്തെ. പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ചോദ്യം അറുപത്തൊൻപത്. ഒടുക്കത്തെ ശത്രുവായിട്ട് നീങ്ങിപ്പോകുന്നത് എന്താണ്? ഉത്തരം മരണം. പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. ചോദ്യം എഴുപത്. പൗലോസ് മൃഗയുദ്ധം ചെയ്തത് എവിടെ വെച്ചാണ്? ഉത്തരം എഫെസോസിൽ വെച്ച്. പതിനഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ചോദ്യം എഴുപത്തൊന്ന്. സദാചാരം കെട്ടുപോകുന്നത് എന്തിനാലാണ്? ഉത്തരം ദുർഭാഷണത്താൽ. പതിനഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം.
ചോദ്യം എഴുപത്തിരണ്ട്. വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല എന്ന് പൗലോസ് പറയുന്നത് ആരോടാണ്? ഉത്തരം മൂഢനോട്. പതിനഞ്ചാം അധ്യായം മുപ്പത്തിയാറാം വാക്യം. ചോദ്യം എഴുപത്തിമൂന്ന്. ഓരോ വിത്തിന് അതതിൻ്റെ ശരീരം കൊടുക്കുന്നത് ആര്? ഉത്തരം ദൈവം. പതിനഞ്ചാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. ചോദ്യം എഴുപത്തിനാല്. ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെടുന്നത് എന്തിൽ ഉയിർക്കുന്നു? ഉത്തരം അദ്രവത്വത്തിൽ. പതിനഞ്ചാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. ചോദ്യം എഴുപത്തഞ്ച്. തേജസ്സിൽ ഉയിർക്കുന്നത് എന്താണ്? ഉത്തരം അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നത്. പതിനഞ്ചാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യം. ചോദ്യം എഴുപത്താറ്. ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നത് ഉയിർക്കുന്നത് എന്തിലാണ്? ഉത്തരം ശക്തിയിൽ. പതിനഞ്ചാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യം. ചോദ്യം എഴുപത്തേഴ്. പ്രാകൃത ശരീരം വിതയ്ക്കപ്പെട്ടാൽ എന്ത് ഉയിർക്കും? ഉത്തരം ആത്മീക ശരീരം. പതിനഞ്ചാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. ചോദ്യം എഴുപത്തെട്ട്. ജീവനുള്ള ദേഹിയായി തീർന്നത് ആര്? ഉത്തരം ഒന്നാം മനുഷ്യനായ ആദാം. പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം. ചോദ്യം എഴുപത്തൊൻപത്. ഒടുക്കത്തെ ആദാം എന്തായി? ഉത്തരം ജീവിപ്പിക്കുന്ന ആത്മാവ്. പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം. ചോദ്യം എൺപത്. ഒന്നാമത്തേത് എന്ത്? ഉത്തരം പ്രാകൃതം. പതിനഞ്ചാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യം. ചോദ്യം എൺപത്തി ഒന്ന്. ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ ആര്? ഉത്തരം ഒന്നാം മനുഷ്യൻ. പതിനഞ്ചാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യം. ചോദ്യം എൺപത്തിരണ്ട്. രണ്ടാം മനുഷ്യൻ എവിടെ നിന്നുള്ളവൻ? ഉത്തരം സ്വർഗത്തിൽ നിന്ന്. പതിനഞ്ചാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യം. ചോദ്യം എൺപത്തിമൂന്ന്. നാം മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ ആരുടെ പ്രതിമയും ധരിക്കും? ഉത്തരം സ്വർഗീയൻ്റെ. പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം. ചോദ്യം എൺപത്തിനാല്. ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല ആർക്ക്? ഉത്തരം മാംസരക്തങ്ങൾക്ക്. പതിനഞ്ചാം അധ്യായം അമ്പതാം വാക്യം. ചോദ്യം എൺപത്തഞ്ച്. നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല എന്നത് എന്താണ്? ഉത്തരം ഒരു മർമ്മം. പതിനഞ്ചാം അധ്യായം അമ്പത്തി ഒന്നും അമ്പത്തിരണ്ടും വാക്യങ്ങൾ. ചോദ്യം എൺപത്താറ്. കാഹളം ധ്വനിക്കുമ്പോൾ മരിച്ചവർ ഉയിർക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം അക്ഷയരായി. പതിനഞ്ചാം അധ്യായം അമ്പത്തിരണ്ടാം വാക്യം. ചോദ്യം എൺപത്തിയേഴ്. മരണത്തിൻ്റെ വിഷമുള്ള് എന്ത്? ഉത്തരം പാപം. പതിനഞ്ചാം അധ്യായം അമ്പത്തിയാറാം വാക്യം.
ചോദ്യം എൺപത്തെട്ട്. പാപത്തിന്റെ ശക്തി എന്താണ്? ഉത്തരം ന്യായപ്രമാണം. പതിനഞ്ചാം അധ്യായം അമ്പത്തിയാറാം വാക്യം. ചോദ്യം എൺപത്തി ഒൻപത്. ധർമ്മശേഖരം നടത്തുന്നത് ആർക്ക് വേണ്ടിയാണ്? ഉത്തരം വിശുദ്ധന്മാർക്ക് വേണ്ടി. പതിനാറാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം തൊണ്ണൂറ്. പൗലോസ് എവിടെ കടന്ന ശേഷമാണ് കൊരിന്ത്യരുടെ അടുക്കൽ വരും എന്ന് പറഞ്ഞത്? ഉത്തരം മക്കദോന്യയിൽ. പതിനാറാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റി ഒന്ന്. പൗലോസ് കൊരിന്ത്യരോടുകൂടെ കഴിക്കും എന്ന് പറഞ്ഞത് ഏത് കാലമാണ്? ഉത്തരം ഹിമകാലം. പതിനാറാം അധ്യായം ആറാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റി രണ്ട്. പൗലോസ് പെന്തക്കോസ്ത് വരെ എവിടെ പാർക്കും എന്നാണ് പറഞ്ഞത്? ഉത്തരം എഫെസോസിൽ. പതിനാറാം അധ്യായം എട്ടാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റി മൂന്ന്. എനിക്ക് വലിയതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം പൗലോസ്. പതിനാറാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റിനാല്. പൗലോസിനെ പോലെ തന്നെ കർത്താവിന്റെ വേല ചെയ്യുന്നത് ആരാണ്? ഉത്തരം തീമത്തയോസ്. പതിനാറാം അധ്യായം പത്താം വാക്യം. ചോദ്യം തൊണ്ണൂറ്റിയഞ്ച്. ആരും അലക്ഷ്യമാക്കരുത്. ആരെ? ഉത്തരം തീമത്തയോസിനെ. പതിനാറാം അധ്യായം പതിനൊന്നാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റിയാറ്. പൗലോസ് വളരെ അപേക്ഷിച്ചിട്ടും ഇപ്പോൾ കൊരിന്തിൽ വരുവാൻ ഒട്ടും മനസ്സായില്ല. ആർക്ക്? ഉത്തരം അപ്പല്ലോസിന്. പതിനാറാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റിയേഴ്. അഖായയിലെ ആദ്യഫലം ആര്? ഉത്തരം സ്തഫനാസിന്റെ കുടുംബം. പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റിയെട്ട്. വിശുദ്ധന്മാരുടെ ശുശ്രൂഷയ്ക്ക് തങ്ങളെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കുടുംബം ഏതാണ്? ഉത്തരം സ്തഫനാസിന്റെ കുടുംബം. പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം. ചോദ്യം തൊണ്ണൂറ്റി ഒൻപത്. പൗലോസിന്റെയും കൊരിന്ത്യരുടെയും മനസ്സ് തണുപ്പിച്ചവർ ആരൊക്കെയാണ്? ഉത്തരം സ്തഫനാസ്, ഫൊർത്തുനാത്തോസ്, അഹായിക്കോസ്. പതിനാറാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. ചോദ്യം നൂറ്. ഭവനത്തിലെ സഭയോടുകൂടെ കർത്താവിൽ വളരെ വന്ദനം ചെയ്യുന്നവർ ആര്? ഉത്തരം അക്വിലാവും പ്രിസ്കയും. പതിനാറാം അധ്യായം പത്തൊൻപതാം വാക്യം.